എത്ര ആളുകളാണ് ഓരോ ദിവസവും വന്ന് സങ്കടങ്ങൾ പറയുന്നത്. എൻ്റെ ഉമ്മാക്ക് സുഖമില്ല ഉസ്താദേ, എൻ്റെ ബാപ്പക്ക് സുഖമില്ല ഉസ്താദേ, എൻ്റെ ഭാര്യക്ക് സുഖമില്ല, എൻ്റെ ഭർത്താവിന് സുഖമില്ല, മക്കൾക്ക് മരുമക്കൾക്ക് പേരമക്കളുടെ വിഷയങ്ങൾ പറഞ്ഞിട്ട് എത്ര ആളുകളാണ് ഓരോ ദിവസവും വന്ന് സങ്കടങ്ങൾ പറയാറുള്ളത്. അള്ളാഹുവേ, ഈ പതിനായിരക്കണക്കിന് കൈകൾ നിന്നിലേക്കുയർന്ന് ഒരേ സമയത്ത് പറയുന്ന ആമീൻ കബൂലാക്കി അവരുടെ എല്ലാവരുടെ സങ്കടങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളം ഈ ഉമ്മമാരും ഉപ്പമാരും ഒരു ദിവസവും ഒഴിവില്ലാതെ മജ്‌ലിസിൽ വെള്ളം വെക്കുന്നവരാണ്. അതൊരു മരുന്നാക്കണേ, അതൊരു ശിഫയുള്ള വെള്ളമാക്കണേ. ആ വെള്ളം കുടിക്കുന്ന ഞങ്ങളെ മക്കൾക്ക്, ഞങ്ങളെ മരുമക്കൾക്ക്, ഞങ്ങളെ പേരമക്കൾക്ക് ആരൊക്കെ അത് കുടിക്കുന്നോ അതിലൂടെ ശിഫാ തരണേ അല്ലാ. അത് ഉസ്താദ് ഇവിടുന്ന് മൈക്കയിലൂടെ ഊതുന്ന വെള്ളമല്ല. ഓരോരുത്തര് പതിനായിരങ്ങളുടെ കൂടെ യാസീനോദി അവര് തന്നെ മന്ത്രിക്കുകയാണ്. മുൽക്കു സൂറത്തോതി അവര് തന്നെ മന്ത്രിക്കുകയാണ്. വാക്കിയാ സൂറത്തോതി അവര് തന്നെ മന്ത്രിക്കുകയാണ്. തവസ്സുൽ ബൈത്ത് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി മന്ത്രിക്കുന്ന വെള്ളമാണ്. അത് വലിയ മരുന്നാണെന്നതിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. അതൊരു മരുന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് തരണേ അല്ലാ.
ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് തരണേ അല്ലാഹ്.
റിയാസ് എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നലെ എൻ്റെ അടുക്കൽ വന്ന് പറയാണ്, ഉസ്താദേ, ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര വലിയുമ്മ എന്നും നിങ്ങളെ മജ്‌ലിസ് കേൾക്കും, കേട്ടതന്നെ പിന്നെയും കേട്ടുകൊണ്ടിരിക്കും, എപ്പോഴും ആ മജ്‌ലിസ് ഇങ്ങനെ കേൾക്കുമായിരുന്നു, ദിക്ർ ചൊല്ലുമായിരുന്നു, ആ മജ്‌ലിസിൽ വെള്ളം വെക്കുമായിരുന്നു, ആ വെള്ളം ഞങ്ങൾക്കെല്ലാവരെയും കുടിപ്പിക്കുമായിരുന്നു.
റിയാസ് എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നലെ എന്റെ അടുക്കൽ വന്ന് പറയാണ്, ഉസ്താദേ, ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര വലിയുമ്മ എന്നും നിങ്ങളെ മജ്‌ലിസ് കേൾക്കും, കേട്ടതന്നെ പിന്നെയും കേട്ടുകൊണ്ടിരിക്കും, എപ്പോഴും ആ മജ്‌ലിസ് ഇങ്ങനെ കേൾക്കുമായിരുന്നു, ദിക്ർ ചൊല്ലുമായിരുന്നു, ആ മജ്‌ലിസിൽ വെള്ളം വെക്കുമായിരുന്നു, ആ വെള്ളം ഞങ്ങൾക്കെല്ലാവരെയും കുടിപ്പിക്കുമായിരുന്നു.
ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അതിന് വേണ്ടി മാത്രം ഞങ്ങളോടൊരു ഫോൺ വാങ്ങിത്തന്ന്, ഞാൻ തന്നെയാണ് ഞങ്ങളെ വലിയുമ്മാക്ക് ആ ഫോണ് വാങ്ങിക്കൊടുത്തത്.
ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അതിന് വേണ്ടി മാത്രം ഞങ്ങളോടൊരു ഫോൺ വാങ്ങിത്തന്ന്, ഞാൻ തന്നെയാണ് ഞങ്ങളെ വലിയുമ്മാക്ക് ആ ഫോൺ വാങ്ങിക്കൊടുത്തത്.
ഉസ്താദേ, ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര വലിയുമ്മ അൽഹംദുലില്ലാ ഒരു ദിവസം പോലും ഒഴിയാതെ മജ്‌ലിസ് കേട്ടിരുന്ന ഉമ്മയാൾ ഈ കഴിഞ്ഞ മുഹറം മാസത്തിലെ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
അതേ, ഞങ്ങളെ പ്രിയപ്പെട്ട പുന്നാര വലിയുമ്മ അൽഹംദുലില്ലാ ഒരു ദിവസം പോലും ഒഴിയാതെ മജ്‌ലിസ് കേട്ടിരുന്ന ഉമ്മയാൾ ഈ കഴിഞ്ഞ മുഹറം മാസത്തിലെ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഹോസ്പിറ്റലിൽ നിന്നാണ് മരണപ്പെട്ടു പോയത്.
ഹോസ്പിറ്റലിൽ നിന്നാണ് മരണപ്പെട്ടു പോയത്.
പക്ഷേ മരിക്കുമ്പോ റൂമിലിരുന്ന്, ഹോസ്പിറ്റലിന്റെ റൂമിലിരുന്ന് ആ ഉമ്മ ഞങ്ങളിൽ നിന്ന് വിട പറയുമ്പോ ഉറക്ക ലാ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലിയിട്ടാണ് മരണപ്പെട്ടു പോയത്.
പക്ഷേ മരിക്കുമ്പോ റൂമിലിരുന്ന്, ഹോസ്പിറ്റലിന്റെ റൂമിലിരുന്ന് ആ ഉമ്മ ഞങ്ങളിൽ നിന്ന് വിട പറയുമ്പോ ഉറക്കെ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലിയിട്ടാണ് മരണപ്പെട്ടു പോയത്.
അല്ലാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ ഇരുന്ന് തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് എല്ലാ ദിവസവും ഞങ്ങളെ വലിയുമ്മ മജ്‌ലിസ് കേൾക്കുമായിരുന്നു.
അല്ലാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ ഇരുന്ന് തസ്ബീഹ് കയ്യിൽ പിടിച്ച് എല്ലാ ദിവസവും ഞങ്ങളെ വലിയുമ്മ മജ്‌ലിസ് കേൾക്കുമായിരുന്നു.
അതിന്റെ ഫലമാണ് ഞങ്ങളെ കണ്ടത് ഉസ്താദ്.
അതിന്റെ ഫലമാണ് ഞങ്ങളെ കണ്ടത് ഉസ്താദ്.
ഇന്നലെ മക്കളും മരുമക്കളും പേരമക്കളൊക്കെ ഇന്നലെ ഓഫീസിൽ വന്നിരുന്നു.
ഇന്നലെ മക്കളും മരുമക്കളും പേരമക്കളൊക്കെ ഇന്നലെ ഓഫീസിൽ വന്നിരുന്നു.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട പൊന്നാര ഉമ്മയുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട പൊന്നാര ഉമ്മയുടെ ഖബർ ജീവിതം ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
ഇത് ഒരു ഉമ്മയുടെ കഥ മാത്രമാണ്.
ഇത് ഒരു ഉമ്മയുടെ കഥ മാത്രമാണ്.
അങ്ങനെ എത്രയെത്ര ഉമ്മമാരുണ്ട് റബ്ബേ, അങ്ങനെ എത്രയെത്ര വലിയ ഉമ്മമാരും വലിയ ഉപ്പമാരുമുണ്ട്.
അങ്ങനെ എത്രയെത്ര ഉമ്മമാരുണ്ട് റബ്ബേ, അങ്ങനെ എത്രയെത്ര വലിയ ഉമ്മമാരും വലിയ ഉപ്പമാരുമുണ്ട്.
ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഈ മജ്‌ലിസ് കേൾക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സഹോദരിമാര് അവര് മരിക്കുന്ന സമയത്ത് ആക്കിബത്ത് നന്നായി മരിപ്പിക്കണേ അല്ലാ.
ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഈ മജ്‌ലിസ് കേൾക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സഹോദരിമാര് അവര് മരിക്കുന്ന സമയത്ത് ആക്കിബത്ത് നന്നായി മരിപ്പിക്കണേ അല്ലാ.
ഞങ്ങൾക്കും അങ്ങനത്തെ നല്ല മരണമാണ് വേണ്ടത്, ഞങ്ങൾക്കും അങ്ങനത്തെ നല്ല മരണമാ വേണ്ടത്.
ഞങ്ങൾക്കും അങ്ങനത്തെ നല്ല മരണമാണ് വേണ്ടത്, ഞങ്ങൾക്കും അങ്ങനത്തെ നല്ല മരണമാ വേണ്ടത്.
അല്ലാഹുവേ, ആക്കിബത്ത് നന്നായി റാഹത്തോടെ സന്തോഷത്തോടെ മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ആഖിബത്ത് നന്നായി റാഹത്തോടെ സന്തോഷത്തോടെ മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളെ അറിവിൻ നിലാവിന്റെ പൊന്നുമ്മമാര്, ഞങ്ങളെ അറിവിൻ നിലാവിന്റെ പൊന്നുപ്പമാര്, ഞങ്ങളെ അറിവിൻ നിലാവിന്റെ സഹോദര സഹോദരിമാര് പലരും മരിച്ചു പോയില്ലേ നാദാ, അവർക്കെല്ലാം സ്വർഗം കൊടുക്കണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളെ അറിവിന്ദിലാവിന്റെ പൊന്നുമ്മമാര്, ഞങ്ങളെ അറിവിന്ദിലാവിന്റെ പൊന്നുപ്പമാര്, ഞങ്ങൾ അറിവിന്ദിലാവിന്റെ സഹോദര സഹോദരിമാര് പലരും മരിച്ചു പോയില്ലേ നാദാ, അവർക്കെല്ലാം സ്വർഗം കൊടുക്കണേ അല്ലാ.
അവരുടെ എല്ലാവരുടെ ഖബറിടവോ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ റബ്ബേ.
അവരുടെ എല്ലാവരുടെ ഖബറിടവോ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ റബ്ബേ.
ഞങ്ങളെ മരിക്കുമ്പോ അതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖിനം തരണേ റഹ്മാനേ.
ഞങ്ങളെ മരിക്കുമ്പോ അതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖിനം തരണേ റഹ്മാനേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.